നമുക്ക് ആ കാൽവരി ക്രൂശിലേക്കൊന്ന് നോക്കാം. അവൻ പെടുന്ന പാടുകൾ അവൻ കുറ്റം ചെയ്തിട്ടല്ല. വിസ്തരിച്ച പീലാത്തോസ് പറഞ്ഞു, ഈ നീതിമാനിൽ ഒരു കുറ്റവും കാണുന്നില്ല. കാട്ടിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദ പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കുറ്റമില്ലാത്തവനെ എന്തിനവൻ ക്രൂശിൽ തറയ്ക്കപ്പെടുമാറാക്കി? ഞാനും നിങ്ങളും സമ്പന്നരാകേണ്ടതിന്, ഞാനും നിങ്ങളും തല ഉയർത്തിപ്പിടിക്കേണ്ടതിന് നമ്മുടെ ശാപമെല്ലാം അവൻ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ആകാശത്തിനു ഭൂമിക്ക് മധ്യേ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടവനായി അവൻ സഹിക്കുന്ന പങ്കപ്പാടുകളെ ഒന്ന് ഓർക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ധ്യാനത്തോടെ ആ ക്രൂശിലെ യാഗത്തെ ഒന്ന് ധ്യാനിക്കാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു നിമിഷം കഴിയട്ടെ. ഹല്ലേലൂയ. ഓ റബനഹന്തനാദിയാന്തലരഗജഗരഗടഗരജന. ഉള്ളത്തിന്റെ അകത്തളത്തിൽ നിന്ന് ആ ക്രൂശിലേക്ക് ഒന്ന് മുഖമുയർത്താമോ? ഹല്ലേലൂയ. കാൽവരി മാമല തന്നിൽ എൻ കാന്തന്റെ യാഗം കണ്ടോ? കാൽവരി മാമല തന്നിൽ എൻ കാന്തന്റെ യാഗം കണ്ടോ? ആരാധന അങ്ങേക്കാരാധന, ഉന്നതനാരാധന, ആരാധന അങ്ങേക്കാരാധന, ഉന്നതനാരാധന. കാൽവരി മാമല തന്നിൽ എൻ വേദനയെല്ലാം ആനന്ദമാക്കാൻ നിന്മേനിയാകെ കായങ്ങളായി. എൻ വേദനയെല്ലാം ആനന്ദമാക്കാൻ നിന്മേനിയാകെ കായങ്ങളായി. ആരാധന അങ്ങേക്കാരാധന, ഉന്നതനാരാധന, ആരാധന അങ്ങേക്കാരാധന, ഉന്നതനാരാധന. കാൽവരി മാമല തന്നിൽ എൻ ദീനമെല്ലാം പോക്കിടുവാനായി ആണിയാൽ പാണികൾ തുളഞ്ഞവനേ. എൻ ദീനമെല്ലാം പോക്കിടുവാനായി ആണിയാൽ പാണികൾ തുളഞ്ഞവനേ. ആരാധന അങ്ങേക്കാരാധന.
ആരാധനയുടെ ശബ്ദം ഉയരട്ടെ.
ഉന്നതനാരാധന, ആരാധന അങ്ങേക്കാരാധന. ആരിലും ഉന്നതനാരാധന. കാൽവറി മാമല തന്നിൽ എൻ ശാപമെല്ലാം നീക്കിടുവാനായി ശിരസ്സതിൽ മുൾമുടി ഏറ്റവനേ. എൻ ശാപമെല്ലാം നീക്കിടുവാനായി ശിരസ്സതിൽ മുൾമുടി ഏറ്റവനേ. ആരാധന അങ്ങേക്കാരാധന.
വേദനകളെല്ലാം വഹിച്ചുകൊണ്ട്
ഉന്നതനാരാധന, ആരാധന അങ്ങേക്കാരാധന. ഉന്നതനാരാധന. കാൽവറി മാമല തന്നിൽ നിത്യത തന്നിൽ ഞാൻ എത്തിടുവാനായി ജീവൻ എനിക്കായി തന്നവനേ. നിത്യത തന്നിൽ ഞാൻ
അവനിരിക്കുന്നിടത്ത് എന്നെയും ഇരുത്തുവാൻ എനിക്കായി ജീവൻ തന്നവനേ.
എനിക്കായി ആരാധന അങ്ങേക്കാരാധന.
ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഒരാരാധന ദൈവത്തിന് കൊടുക്കാൻ കഴിയുമോ?
ആരാധന, ആരാധന അങ്ങേക്കാരാധന. ആരിലും ഉന്നതനാരാധന. കാൽവറി മാമല തന്നിൽ എൻ കാന്തന്റെ യാഗം കണ്ടോ. കാൽവറി മാമല തന്നിൽ എൻ കാന്തന്റെ യാഗം കണ്ടോ. ആരാധന അങ്ങേക്കാരാധന.
അങ്ങേക്ക് ആരാധനയപ്പാ. അങ്ങ് ആരാധനയ്ക്ക് യോഗ്യൻ, അങ്ങാരിലും ഉന്നതൻ.
ആരാധന അങ്ങേക്കാരാധന. ആരിലും ഉന്നതനാരാധന.